Hi friends, tharappel nursery മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫ്ലവർ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ, ബൊഹീനിയ പ്ലാന്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നഴ്സറിയിൽ ഫ്ലവറായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലൊക്കെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറായി തുടങ്ങും. ഇത് ശരിക്കും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് ഒരു സ്ട്രക്ചറൊക്കെ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ പടർത്തി വിടാൻ പറ്റും. ഹാങ്ങിങ് അല്ല, എന്നാൽ നമുക്ക് ക്രീപ്പറായിട്ട് ഇങ്ങനെ കയറ്റി വിടാൻ പറ്റും. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു കിടിലൻ വെറൈറ്റിയാണ് ബൊഹീനിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. മുന്നൂറ്റി അമ്പത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വെയിലത്ത് വെച്ച് വളർത്താം. പ്രത്യേകിച്ച് വലിയ കെയറൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് നമുക്ക് ഇതിൻ്റെ ലീഫിൻ്റെ ടിപ്പ് പോർഷനിൽ നമുക്കിങ്ങനെ ബ്രൗൺ, നമ്മുടെ ഈ സൺബേൺ ഒക്കെ പോലെ കാണാറുണ്ട്. അത് മേ ബി നമ്മുടെ ഈ ഈ രാവിലത്തെ ഈ മഞ്ഞ് വെള്ളവും പിന്നെ വെയിലും കൂടെ കൂടുമ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലാണ് നമുക്ക് പ്ലാന്റ്സ് ഉള്ളത്. ഇതൊരു ചെറിയൊരു കുറച്ച് പഴയ വീഡിയോ ആണ്, ഒരു വൺ വീക്ക് ബിഫോർ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് നമുക്കിപ്പോൾ ഇല്ല, കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളൂ. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വാട്സപ്പ് വഴി മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഏകദേശം ഈ ഒരു സൈസിലുള്ള ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റ് ആണ്. പക്ഷെ നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ ഒരു സൈസിലേക്ക് എത്തുമ്പോഴത്തേക്കൊക്കെ നമുക്ക് നന്നായിട്ട് ഫ്ലവറായി തുടങ്ങും കേട്ടോ. ഏകദേശം ഒരു മൂന്ന് കളറിലായിരിക്കും ഈ ഒരു ഫ്ലവർ വരുന്നത്. യെല്ലോ, ഓറഞ്ച്, പിന്നെ ഒരു ഡാർക്ക് ഓറഞ്ച് അല്ലെങ്കിൽ റെഡിഷ് ഷെയ്ഡിലേക്ക്, അങ്ങനെയാണ് ഈ ഫ്ലവർ വരുന്നത്. ഒരു ബഞ്ച് ക്ലസ്റ്റർ ആയിട്ടാണത് ഫ്ലവർ ആവുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലായിരിക്കും പ്ലാന്റ് ഏകദേശം ഉണ്ടാവുന്നത്. നമ്മുടെ സാധാ മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി, പ്രത്യേകിച്ച് വേറെ പോട്ടി മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു ഇതിൽ തന്നെ നന്നായിട്ട് പ്ലാന്റ് വളരുന്നതായിരിക്കും. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം, ടോപ്പ് ലെയർ ഡ്രൈ ആവുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ വലിയ മുറ്റത്തധികം സ്ഥലമില്ലെങ്കിൽ അത്യാവശ്യം ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഒരു വലിയ കവറിലോ അല്ലെങ്കിൽ പോട്ടിലോ നട്ട് വളർത്താവുന്നതും ആണ്. നമുക്കെന്താ പറയുക, നേരെ ഗ്രൗണ്ടിൽ തന്നെ നടണമെന്നില്ല, അല്ലാണ്ട് നമുക്ക് നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. Thank you for watching and happy gardening.